ഒരു വട്ടമെങ്കിലും അല്ലാഹ് ഗഫൂറ, അല്ലാഹു റഹീമ, അള്ളയെപ്പോലെ കരുണയുള്ള ഒരാളും ഈ ലോകത്തില്ല.
പൊറുക്കന്റെ പാപമ സയ്യിദി വെറുക്കാതെ പൊറുക്കുന്നവൻ ആരുണ്ട് നീയല്ലാതെ.
അള്ളാഹിനോട് പറയണെന്നാ, അല്ല ഈ ലോകത്ത് നിന്നെക്കാരും പൊറുക്കണ ആരാ അല്ലാ ഉള്ളേ? പടച്ചവനെ നിന്നെപ്പോലെ കരുണയുള്ള ആരാ അറിയോ പെണ്ണെ? ഒരാളുടെ കണ്ണ് നിറയുന്നത് അള്ളാഹിക്ക് ഇഷ്ടമല്ല. അള്ളാഹിന് ഇഷ്ടമല്ല ഒരാൾ കരയുന്നത്. അത് ആരുമാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രതീക്ഷ വേണം നമുക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിപ്പോ വല്ലാത്ത ഭയം, നമ്മുടെ പേടി, വല്ലാത്ത പേടിയാ. എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ദുആ ചെയ്യ്. വയദ്ഉനനാ റഗബൻ വറഹബ. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുമ്പോൾ നീ വിശ്വസിക്ക്, റബ്ബ് നിന്റെ ദുആ സ്വീകരിക്കും, റബ്ബ് നിന്റെ ദുആ സ്വീകരിക്കും. ഈ ഉറച്ച ഒരു വിശ്വാസത്തോടു കൂടി ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് ഇജാബത്ത് നൽകുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് ഇജാബത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ദുആയിനെ സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഖുർആൻ പറഞ്ഞു, രണ്ട്, അവരല്ലാഹുവിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് ദുആ ചെയ്യും. അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് ഇന്ന് ഉത്തരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.